കണ്ണു തുടക്കി. കഴിഞ്ഞത് കഴിഞ്ഞു. ഒന്നും മനഃപൂർവ്വമല്ലല്ലോ. വെറുതെ കരഞ്ഞ് ആ കുട്ടിയെ കൂടി വിഷമിപ്പിക്കണ്ട. കടുത്ത സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് പ്രിൻസ് പാർവതിയെ നോക്കി. ദക്ഷ ഉറക്കമുണർന്ന് ചുറ്റും നോക്കി. ഉണ്ണിയേശുവിനെ മാറോട് ചേർത്ത് നിൽക്കുന്ന മാതാവിനെ കണ്ടപ്പോൾ അവൾക്ക് അമ്മയെ ഓർമ്മ വന്നു. രണ്ടാളും ഇറങ്ങ്, ഇവിടെയാ കുഞ്ഞുള്ളത്. വാഗമരങ്ങൾ പൂക്കൾ വിരിച്ച വഴിയിലൂടെ അവർ പള്ളിമുറ്റത്തേക്ക് നടന്നു. മേരിയമ്മ ഇവിടുത്തെ പാചകക്കാരിയായിരുന്നു. അതുകൊണ്ട് കുഞ്ഞ് അനാഥാലയത്തിൽ താമസിക്കേണ്ടി വന്നില്ല. പക്ഷെ ഞാനും നാണപ്പനും അവിടെയായിരുന്നു കുട്ടിക്കാലം മുഴുവൻ. പള്ളിമുറ്റത്ത് കുറച്ച് ആളുകൾ കൂടി നിൽപ്പുണ്ട്. അകത്ത് പ്രാർത്ഥനാശീലുകൾ മുഴങ്ങിക്കേൾക്കാം. മതത്തിനും ജാതിക്കും അപ്പുറം ഏതൊരു പ്രാർത്ഥനയും മനസ്സിന് ശാന്തി നൽകുന്നതാണ്. മോൾ പ്രാർത്ഥിക്ക്, ദൈവം നല്ല വഴികൾ തെളിച്ചു തരട്ടെ. അവൻ ദക്ഷയെ നോക്കി പറഞ്ഞു. പാർവതിയും ദക്ഷയും രൂപക്കൂടിലേക്ക് നോക്കി കൈകൂപ്പി പ്രാർത്ഥിച്ചു. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനകൾ അവസാനിച്ചു. ആളുകൾ പിരിഞ്ഞുപോയി. അതാണ് ഫാദർ പോൾ സെബാസ്റ്റ്യൻ. പ്രിൻസ് പറഞ്ഞയിടത്തേക്ക് പാർവതി നോക്കി. ശാന്തമായ പുഞ്ചിരിയോടെ ഒരാൾ എല്ലാവരോടും കുശലം ചോദിച്ചുകൊണ്ട് പള്ളിമുറ്റത്തേക്കിറങ്ങി. മധ്യവയസ്കനായ അദ്ദേഹത്തിന്റെ ഉന്മേഷത്തോടെയുള്ള സമീപനവും സഭയിലുള്ളവർക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനവും സ്നേഹവും അവരുടെ പെരുമാറ്റത്തിൽ മുന്നിട്ട് നിന്നിരുന്നു. തിരക്കൊക്കെ ഒന്ന് ഒതുക്കി അച്ഛൻ വരുമ്പോഴേക്കും നമുക്ക് ചായ കുടിക്കാം, വാ. അതും പറഞ്ഞ് നടക്കാനൊരുങ്ങുന്നവനെ ഒരു പിൻവിളി മുഴങ്ങി. പ്രിൻസ് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛൻ കൈവീശി കാണിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് നിറഞ്ഞു നിന്ന പുഞ്ചിരിക്ക് പകരം വാടിയൊരു പുഞ്ചിരി പകരം നൽകവേ ആ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. വേഗം അടുത്തേക്ക് വന്ന് സ്നേഹത്തോടെ ആശ്ലേഷിക്കവേ ആ തോളിൽ മുഖാമർത്തി വിങ്ങിക്കരഞ്ഞു പ്രിൻസ്. കൂട്ടം തെറ്റിപ്പോയ കുഞ്ഞാടിനെ ആ വൈദികൻ നെറുകയിൽ തലോടി ആശ്വസിപ്പിച്ചു. എവിടെയായിരുന്നു കുഞ്ഞെ നീ? കുഞ്ഞുമേരിക്ക് നീ വരാത്തത് വലിയ പരിഭവമുണ്ട്. നീ വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. അതും പറഞ്ഞ് ഫാദർ അകത്തേക്ക് നടന്നു. പിന്നാലെ അവരും. വലിയൊരു ചുറ്റളവിൽ കുടപിടിച്ച് നിൽക്കുന്ന അത്തിമരത്തിൻ ചുവട്ടിലുള്ള സിമന്റ് ബെഞ്ചിൽ അച്ഛനോടൊപ്പം ഇരിക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് പ്രിൻസിന്റെ തല കുനിഞ്ഞിരുന്നു. അവനെ സമാധാനിപ്പിക്കാനെന്ന പോലെ അച്ഛൻ പറഞ്ഞു. കുഞ്ഞുമേരി എൽദോയ്ക്കൊപ്പം ആൽബിയെ കാണാൻ പോയി. അവന് പനിയാണെന്ന് ഫോൺ സന്ദേശം ഉണ്ടായിരുന്നു. അവളെ കാണണമെന്ന് പറഞ്ഞു. പുലർച്ചെ എൽദോയ്ക്കൊപ്പം ഞാൻ പറഞ്ഞയച്ചു. അവൾക്ക് നീയും ആൽബിയും പോയി കഴിഞ്ഞാൽ പിന്നെ അവനാണ് കൂട്ട്. ചിലപ്പോൾ തോന്നും രണ്ടിനെയും ഒരമ്മ പെറ്റതാണെന്ന്. കേട്ടതെന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു നിമിഷം വേണ്ടി വന്നു അവന്. ഇല്ല. പരിസരം മറന്നുള്ള അവന്റെ അലർച്ചയിൽ ദക്ഷയ്ക്കും പാർവതിക്കൊപ്പം ഫാദറും ഒന്ന് ഞെട്ടി. പരിഭ്രമത്തോടെ അവൻ നടന്നതെല്ലാം അച്ഛനോട് പറഞ്ഞപ്പോൾ മാത്രമാണ് ആൽബി നാണപ്പനാണെന്നും കൊച്ചുമേരി നാണപ്പന്റെ പെങ്ങളാണെന്നും മരിച്ചുപോയ നാണപ്പനെ കാണാനാണ് എന്ന കള്ളം വിശ്വസിച്ചുകൊണ്ട് എൽദോ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടു പോയതെന്നും പാർവതിക്ക് മനസ്സിലായത്. അതിമനോഹരമായി കീർത്തനങ്ങൾ പാടുന്ന 8 വയസ്സുകാരി എല്ലാവരുടെയും പ്രിയങ്കരിയായിരുന്നു. അവൾക്ക് കാഴ്ച കിട്ടാനുള്ള ചികിത്സയ്ക്കായി പൈസ സ്വരൂപിക്കാൻ വിശ്വാസികളും സഭയും ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു അത്യാഹിതം സംഭവിച്ചത്. എൻ്റെ കർത്താവേ, എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തല്ലേ. ക്രൂശിത രൂപത്തോടെ ഒരു നിലവിളി പോലെ അപേക്ഷിക്കുമ്പോൾ ആ വൈദികന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഫോണിൽ എൽദോയുടെ നമ്പറിൽ വിളിച്ചു നോക്കി. ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു.
അച്ചോ, കുളക്കട ഹോസ്പിറ്റലിൽ നിന്നൊരു കോളുണ്ടായിരുന്നു. നമ്മുടെ എൽദോയുടെ വണ്ടി ആക്സിഡന്റ് ആയി. അവനെ അവിടെ അഡ്മിറ്റ് ചെയ്ത് വേഗം അങ്ങോട്ടേക്ക് എത്തണമെന്നാണ് സന്ദേശം. കപ്പ്യാർ സൈമൺ നിന്ന് കിതച്ചു. കണ്ണീരോടെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഫാദർ പിടഞ്ഞെഴുന്നേറ്റു. സൈമ, നീ ഇവർക്ക് കൊച്ചുമേരിയുടെ മുറി തുറന്നു കൊടുക്കണം. നമ്മുടെ അതിഥികളാണ്. ഭക്ഷണകാര്യങ്ങളും ശ്രദ്ധിക്കണം. ഞാൻ അവിടെ വരെ പോയിച്ചും വരാം. പ്രിൻസ്, നമുക്കിറങ്ങാം. വണ്ടിയില്ലേ? രണ്ടാളും കാറ്റുപോലെ വണ്ടിക്കരികിലേക്ക് പാഞ്ഞു. ഡോർ തുറക്കാൻ മുന്നോട്ടാഞ്ഞതും പ്രിൻസിന്റെ ഫോൺ ബെല്ലടിച്ചു. സ്ക്രീനിൽ അക്ബറിന്റെ പുഞ്ചിരിക്കുന്ന മുഖം തെളിഞ്ഞു. കോൾ അറ്റൻഡ് ചെയ്തതും അക്ബറിന്റെ ചിരി ഉയർന്നു കേട്ടു. Hello my hero. നിന്റെ ഉള്ളിലെ ചോദ്യത്തിന്റെ ഉത്തരം എൻ്റെ നാവിലാണ് പ്രിൻസ്. നിന്റെ കുഞ്ഞി ആലിയ എൻ്റെ കയ്യിൽ ഭദ്രം. പ്രിൻസ് എന്ന പേര് കേൾക്കുമ്പോൾ എന്തൊരു പിടച്ചിലാണെന്നോ അവൾക്ക്. വെളിച്ചം വീശാത്ത നക്ഷത്ര കണ്ണുള്ള നിന്റെ രാജകുമാരി ഈ അക്ബറിന്റെ ഉള്ളം കയ്യിലുണ്ട്. അക്ബർ, എൻ്റെ കുഞ്ഞി, അവളെ വേദനിപ്പിക്കരുത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. പ്രിൻസിന്റെ സ്വരമുയർന്നു. കുട്ടി അപകടത്തിലാണെന്ന് ഫാദറിന് മനസ്സിലായി. ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ നിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾ സന്തോഷത്തോടെ എൻ്റെ കൂടെ വന്നു. ആഹാരം കഴിച്ചു. നീ വരുമെന്നൊരു ചെറിയ നുണ പറഞ്ഞു ഞാൻ. പക്ഷെ അത് നുണയല്ലല്ലോ. നീ വരും പാർവതിയെയും കൊണ്ട്. ഇല്ലെങ്കിൽ ആലിയ എന്ന കൊച്ചുമേരിയുടെ നിന്റെ കുഞ്ഞിയുടെ ചിരിമായി മായ്ക്കും ഞാൻ. അക്ബർ മുരണ്ടു. അക്ബർ! രോഷം കൊണ്ട് പ്രിൻസിന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഞാൻ വരാം, എവിടേക്ക് വരേണ്ടത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. പാർവതിയും കൂടെ ഉണ്ടാവും, പ്രിൻസ് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. പാർവതിയുടെ വീടിനടുത്തുള്ള ഔട്ട് ഹൗസിൽ അവിടെ മറ്റൊരു അതിഥി കൂടി കാത്തിരിക്കുന്നുണ്ട്. നീ വാ, വഴിയെ പരിചയപ്പെടാം. അതിന് മറുപടി പറയാതെ അവൻ കോൾ കട്ട് ചെയ്തുകൊണ്ട് ഫാദറിനോട് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം ശ്രദ്ധയോടെ കേട്ട ശേഷം പോകാൻ അനുവാദം നൽകി അദ്ദേഹം. അല്പനേരത്തിനുള്ളിൽ പാർവതിയുമായി യാത്ര തിരിച്ചു. അക്ബർ കുഞ്ഞിയെ വെച്ച് വിലപേശുകയാണല്ലേ? കാറിനുള്ളിൽ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പാർവതി ചോദിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് ആക്സിലേറ്ററിൽ പാദം അമർത്തി. വണ്ടി മെയിൻ റോഡിലേക്ക് കയറി. നിന്റെ വീടാണ് അവൻ തന്ന ലൊക്കേഷൻ. വീടിനടുത്തുള്ള ഔട്ട് ഹൗസിൽ ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്, പ്രിൻസ് റോഡിലേക്ക് നോട്ടം പായിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ശ്രീ ആയിരിക്കും ഈ ബുദ്ധിക്ക് പിന്നിൽ. അവൾ പിറുപിറുത്തു. കുഞ്ഞിക്ക് എന്തെങ്കിലും പറ്റിയാൽ നിന്റെ കൂടപ്പിറപ്പിന്റെ കൊരവള്ളി ഞാൻ അറക്കും, അവൻ മുരണ്ടു. Wish you all the best. അതും പറഞ്ഞവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൾ പറഞ്ഞുകൊടുത്ത വഴിയിലൂടെ വണ്ടി മനോഹരമായ ഒരു വില്ലയ്ക്ക് മുന്നിൽ നിന്നു. ഇറങ്ങി വാ, വീടിന്റെ പിന്നിലൂടെ പോകണം ഔട്ട് ഹൗസിലേക്ക്. പാർവതി ഡോർ തുറന്നുകൊണ്ട് പ്രിൻസിനെ നോക്കി. അവനും പുറത്തേക്കിറങ്ങി ചുറ്റുമൊന്ന് നിരീക്ഷിച്ചു. കണ്ണെത്താ ദൂരത്തോളം റബ്ബർ തോട്ടം. അതിനിടയിൽ വീടിന്റെ മട്ടുപ്പാവ് കാണാം. ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രിൻസിന്റെ ഫോൺ ശബ്ദിച്ചു. വരണം, രണ്ടാൾക്ക് സ്വാഗതം. പിന്നിൽ ഓട്ടോമാറ്റിക് ഗേറ്റ് ലോക്കായി. റബ്ബർ തോട്ടത്തിനുള്ളിലൂടെ തറയോട് പാകിയ വഴിത്താര അവസാനിക്കുന്നത് ഔട്ട് ഹൗസിലാണ്. ചതുരത്തിലുള്ള വെള്ള പെയിന്റ് അടിച്ച ചുവരുകളും കറുത്ത ജനാലകളും ഒരു രാജകീയ ലുക്ക് തന്നെ നൽകിയ ഒരു ചെറിയ വീട്. വാതിൽ പതിയെ തട്ടിയപ്പോൾ തന്നെ മലർക്കെ തുറന്നു. അക്ബർ! പ്രിൻസ് ഉറക്കെ വിളിച്ചു. എന്തോ? ഒരു മുറിയിൽ നിന്നും ഹാളിലേക്കൊരു ചിരിയോടെ ഇറങ്ങി വന്നു അക്ബർ. ക്ലീൻ ഷേവ് ചെയ്ത മിനുസമുള്ള മുഖത്ത് ചുവപ്പരാശി പടർന്നു. ഹലോ പാർവതി. പാർവതിയെ നോക്കി അക്ബർ പതിയെ ഒന്ന് ചിരിച്ചു. ഹലോ അക്ബർ. ഉറച്ച ശബ്ദത്തിൽ പാർവതിയും തിരിച്ചു അഭിവാദ്യം ചെയ്തു, ഒട്ടും പതറാതെ. കുഞ്ഞെവിടെ? എനിക്കവളെ കാണണം.
കാണിക്കാം. അവളെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ തന്നെയാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. അറിയാതെ ആൽബി മരിച്ച കാര്യം ഞാൻ അങ്ങ് പറഞ്ഞു അവളോട്. അതിൻ്റെ ഞെട്ടലിൽ അവൾ ഉറക്കെ ബഹളം വെച്ചപ്പോൾ ചെറുതായി ഒന്ന് ബോധം കെടുത്തേണ്ടി വന്നു. അക്ബർ, അവൾക്കെൻ്റെ ജീവനേക്കാൾ വിലയുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടും നീ അവളെ ഉപദ്രവിച്ചു അല്ലേ? പ്രിൻസിന്റെ കണ്ണുകളിൽ രോഷമിരമ്പി. ഞാൻ അവളെ നുള്ളിപ്പോലും നോവിച്ചില്ല പ്രിൻസ്. പിന്നെ ആൽബിയുടെ മരണം സത്യമല്ലേ? അതുകൊണ്ട് അതും ഒരു തെറ്റല്ല. എനിക്ക് വേണ്ടത് പാർവതി മാത്രമാണ്. അതും പറഞ്ഞുകൊണ്ട് അക്ബർ പാർവതിക്ക് നേരെ കൈനീട്ടി. എന്നാൽ അവൾക്കൊരു കവചം പോലെ പ്രിൻസ് പാർവതിക്ക് മുന്നിലേക്ക് കയറി നിന്നു. കുഞ്ഞിയെ കാണിക്കേ, എന്നിട്ട് മതി ബാക്കിയെന്തും, പ്രിൻസ് ദൃഢമായ സ്വരത്തിൽ പറഞ്ഞു. കാണിക്കാം, അതിനു മുമ്പ് നിനക്ക് ഞാൻ മറ്റൊരാളെ പരിചയപ്പെടുത്താം. അതും പറഞ്ഞവൻ വാതിൽ കൊട്ടി. വാതിൽ തുറന്നൊരു സുന്ദരനായ യുവാവ് മുന്നിലേക്ക് വന്നു. ആ, മുതലാളി ഇവിടെ ഉണ്ടായിരുന്നോ? പ്രിൻസ്, തനിക്ക് ആളെ മനസ്സിലായില്ലേ? അമ്പാട്ട് ശ്രീഹരി. ഇദ്ദേഹമാണ് സ്വന്തം കൂടപ്പിറപ്പിനെ ഇല്ലാതാക്കാൻ തനിക്ക് കൊട്ടേഷൻ തന്ന ഗോഡ് ഫാദർ. പാർവതിയുടെ സ്വരത്തിൽ പുച്ഛം നിറഞ്ഞു. ഡി, കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ അക്ബർ കൊല്ലും, നിനക്ക് കാണണോ? അക്ബർ ചീറി. താനാണോ ഈ പാർവതിയുടെ വിധി എഴുതുന്ന ദൈവം? താൻ ശ്രീഹരിയുടെ പാർട്ട്ണറാണ്, അല്ലാതെ എൻ്റെ അല്ല. അത് ഓർമ്മ വേണം മിസ്റ്റർ അക്ബർ ഇക്ബാൽ. അവളുടെ വിറയ്ക്കാത്ത വിരൽത്തുമ്പിന് മുന്നിൽ അക്ബർ ഒന്ന് പതറി. പിന്നെ താനയച്ച ഗുണ്ടയ്ക്ക് തലയ്ക്കുള്ളിൽ ഒന്നുമില്ല. വികാരം കൊണ്ട് എടുത്തു ചാടിയെടുക്കുന്നത് ഒന്നും വിവേകമില്ലാത്ത തീരുമാനമായിരിക്കും. അതുകൊണ്ട് അയാളെ അയാളുടെ വഴിക്ക് വിട്ടേക്ക്. ഇനി യുദ്ധം പാർവതിയും ശ്രീഹരിയും തമ്മിൽ നേർക്ക് നേറാവാം. അവൾ ശ്രീഹരിയെ നോക്കി. നീ എനിക്കൊരു ഇരയാണോ പാർവതി? ശ്രീഹരി പുഞ്ചിരിച്ചു. പിന്നെ പ്രിൻസിന്റെ കാര്യം, അവൻ ജീവനോടെ പുറലോകം കാണില്ല ഇനി. അവനെയും അവന്റെ കുഞ്ഞിനെയും ഞാൻ നിന്റെ മുന്നിലിട്ട് തീർക്കും. പാർവതി ഉള്ളിലൊന്ന് നടുങ്ങി. താൻ കാരണം പ്രിൻസിന് ഇനിയും നഷ്ടങ്ങളുണ്ടാവുന്നത് അവൾക്ക് ആലോചിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ അക്ബർ ശ്രീഹരിയുടെ വാക്ക് കേട്ട് ഞെട്ടി. ഒരു ഗുണ്ടയോട് താൻ ഇത്രയും മാന്യമായി പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്ന് പോലും ചിന്തിക്കാത്ത അവന്റെ എടുത്തുചാട്ടം കാര്യങ്ങൾ തകിടം മറിക്കുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. അവൻ പ്രിൻസിനെ നോക്കി. അവന്റെ മുഖത്ത് തികഞ്ഞ ശാന്തതയായിരുന്നു. ശ്രീഹരി, പാർവതിയെ കിട്ടിയില്ലേ? ഇനി അവരെ അങ്ങ് വിട്ടേക്ക്. പ്രിൻസ് കുട്ടിയെ കൊണ്ട് പൊയ്ക്കോട്ടെ, അക്ബർ അയാളെ നോക്കി പറഞ്ഞു. ഇവനെ പുറത്തുവിട്ടാൽ നാളെ ഇവൾ ചത്തുമലിച്ച് കിടക്കുമ്പോൾ ഇവൻ വിളിച്ചു പറയില്ലേ ഇവളുടെ ഉയിരെടുത്തത് ഞാനാണെന്ന്? ശ്രീഹരി പുച്ഛത്തോടെ പ്രിൻസിനെ നോക്കി. ഇല്ല, ഇവനും പാർവതിയെ കൊല്ലാൻ വന്നതല്ലേ, പറയില്ല, പറഞ്ഞു വിട്ടേക്ക്. അക്ബറിന്റെ സ്വരം ദുർബലമായി. ശ്രീഹരി ഇങ്ങനെ ഒരു നീക്കം നടത്തുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അക്ബർ എന്തു വന്നാലും ഞാൻ ഇവനെ പറഞ്ഞു വിടില്ല. ജീവനോടെ ഇവരാരും പുറത്തു പോകില്ല. കൗശലക്കാരനായ കുറുക്കനെ പോലെ ശ്രീഹരിയുടെ കണ്ണുകൾ തിളങ്ങി. അത് കണ്ട് പ്രിൻസിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. കൊള്ളാം, മികച്ച ഉപായം. അക്ബർ, നിനക്ക് പറ്റിയ പാർട്ട്ണർ തന്നെയാണ് ശ്രീഹരി. എന്നെയും കുഞ്ഞിയെയും പാർവതിയും കൊന്ന കുറ്റവാളി മറ്റാരുമല്ല, നീ തന്നെയാവും. അല്ലെങ്കിൽ അങ്ങനെ വരുത്തും അമ്പാട്ട് മുതലാളി. ഞങ്ങളുമായി ബന്ധമുള്ള ഒരേ ഒരാൾ നീ മാത്രമാണ്. ഒപ്പം ശ്രീഹരിയെയും നീ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ശുഭം. പിന്നീട് തടവറയിൽ രാജകീയ മരണം. പറഞ്ഞുകൊണ്ട് ഉറക്കെ ചിരിച്ചു പ്രിൻസ്. ശ്രീഹരിയുടെ മുഖം അടിയേറ്റതുപോലെ വിളറി. അക്ബർ കണ്ണു തള്ളി ശ്രീഹരിയെ നോക്കി. അതെന്തുമാവട്ടെ, പക്ഷെ അക്ബർ, കുഞ്ഞെ എനിക്ക് കിട്ടണം. ഇല്ലെങ്കിൽ ഈ ശാന്തരൂപത്തിനപ്പുറം എന്നെ നിനക്ക് നന്നായി അറിയാമല്ലോ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. ശ്രീഹരിയുടെ നേർക്ക് നോക്കാതെ അക്ബർ അകത്തേക്ക് പാഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ കുഞ്ഞിനെ തോളിലെടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. കുഞ്ഞിനെ പ്രിൻസിന്റെ കയ്യിൽ കൊടുത്തു.
അക്ബർ! ശ്രീഹരി അലറി. പ്രിൻസ് ശ്രീഹരിക്കരികിലേക്ക് ചുവടുവെച്ചു. പിന്നെ അവൻ്റെ കണ്ണിലേക്ക് നോട്ടം കൊരുത്തുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. 14-ാം വയസ്സിൽ കോറിയിൽ പാറ പൊട്ടിക്കുന്ന പണിയായിരുന്നു എനിക്ക്. അവിടെ ചായ കൊടുക്കാൻ ഒരു പാവം സ്ത്രീ ഉണ്ടായിരുന്നു, മേരി. എന്നോട് വലിയ സ്നേഹമായിരുന്നു അവർക്ക്. 12 വയസ്സുള്ള ആരോഗ്യമില്ലാത്തൊരു മകൻ, 1 വയസ്സുകാരി മകൾ. രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ കെട്ടിയോ ഉപേക്ഷിച്ചു പോയി. കുറച്ച് ദിവസം അവരെ കാണാതായപ്പോൾ ഞാൻ അവരെ തേടിപ്പോയി. ഒരു മുണ്ട് മാത്രം പുതച്ച് നഗ്നയായി കിടക്കുന്ന മേരി. അവളുടെ ചുണ്ടിലും മുലക്കണ്ണിലുമൊക്കെ ചോരപ്പാടുകൾ. അലറിക്കരയുന്ന കുഞ്ഞിന് പാല് കൊടുക്കാൻ പോലും കഴിയാതെ, ഒന്ന് കരയാൻ പോലും ആവാതെ ഓലപ്പുരയുടെ മേൽക്കൂര നോക്കി ബോധമില്ലാത്ത മേരിയമ്മ. താങ്ങിയെടുത്തപ്പോൾ ഊർന്നുപോയ മുണ്ട് അവരെ നഗ്നയാക്കിയപ്പോഴും എൻ്റെ അമ്മ എന്നൊരു ചിന്ത മാത്രമായിരുന്നു ഉള്ളിൽ. കുളിപ്പിച്ച് തുണി ഉടുപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴും ചലനമില്ലാതെ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു മേരിയുടെ മകൻ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിൻ്റെ മൂന്നാം പക്കം മറ്റൊരു വാർത്ത കൂടി ഞാൻ അറിഞ്ഞു. പ്രിൻസ് ഒന്ന് നിർത്തി. അക്ബറിൻ്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. വാക്കിലും രൂപത്തിലും പ്രിൻസിന്റെ മാറ്റം വിശ്വസിക്കാനാവാതെ പാർവതി ഒരു പ്രതിമ പോലെ നിന്നു. കോറി മുതലാളിയായ വെട്രിവേൽ ഗൗണ്ടർക്ക് വലിയ മോഹമായിരുന്നു മേരിയമ്മ. വഴി നടക്കാനും ചായ വിൽക്കാനും പറ്റാത്ത വിധത്തിൽ അയാൾ അവരെ ശല്യപ്പെടുത്തിയിരുന്നു. അയാളുടെ 6 ഭാര്യമാരിൽ ഒരുവളാവാൻ. അത് നടക്കില്ലെന്നായപ്പോൾ അയാൾ അവരെ ബലാത്കാരമായി സ്വന്തമാക്കി. 3 മാസം വേണ്ടി വന്നു അവരൊന്ന് നോർമലാകാൻ. ഞാൻ ആ വീട്ടിലേക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുത്തു. കൃത്യം 4-ാം മാസം ഗൗണ്ടർ വീണ്ടും വന്നു. അന്നത്തെ മധുരം മറക്കാൻ കഴിയുന്നില്ല പോലും. വീണ്ടും നുകരാൻ മോഹം കൂടി പോലും. പാറമടയിൽ നിന്ന് അവിചാരിതമായി വീട്ടിലേക്ക് വന്ന ഞാൻ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കുമ്പോൾ കണ്ടത് മേരിയമ്മയെ ഉപദ്രവിക്കുന്ന ഗൗണ്ടറിനെയാണ്. എന്നിട്ട്? പാർവതി അറിയാതെ ചോദിച്ചു പോയി. ഒരു ചെറിയ തറയോട് തകർക്കും പോലെ ഞാൻ അവന്റെ തലയോട്ടി തകർത്തു. പിന്നീട് അങ്ങോട്ട് ചോര കണ്ടാൽ മാത്രം തൃപ്തി വരുന്ന ചെകുത്താനായ എന്നെ മേരിയമ്മയാണ് മാറ്റിയെടുത്തത്. പിന്നെ ഏത് ദൂരത്തു നിന്നും എൻ്റെ സ്വരം കേട്ടാലും ഓടി വരുന്ന അനിയത്തിയും എന്തിനും കൂടെ നിൽക്കുന്ന കൂട്ടുകാരനും അനിയനുമായി എൻ്റെ മാത്രം കുഞ്ഞിയും നാണപ്പനും കൂട്ടുവന്നു. അന്നു മുതൽ ഇന്നോളം ഞാൻ പ്രാണനിൽ ചുമന്നുകൊണ്ട് നടന്നവനാണ് എൻ്റെ ആൽബി. അവസാന ശ്വാസത്തിലും മേരിയമ്മ പറഞ്ഞത് അവനെ കൈവിടരുതെന്നാ. അവനെ കൊന്നിട്ടും നിന്നോട് ഞാൻ ക്ഷമിച്ചത് എൻ്റെ കുഞ്ഞിക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് അമ്പാട്ട് മുതലാളിക്കറിയാത്ത ചെകുത്താന്മാരും കളത്തിലുണ്ട്. പോട്ടെ. അവൻ പുറത്തേക്കിറങ്ങി. ഡാ! അലർച്ചയോടെ ശ്രീഹരി അവനെ പിന്നിൽ നിന്ന് ചവിട്ടി വീഴ്ത്തി. കയ്യിൽ നിന്നും കുഞ്ഞ് തെറിച്ച് കരിയിലകൾക്കിടയിലേക്ക് വീണു. അക്ബർ പോലും അത് കണ്ട് നടുങ്ങി നിന്നു. പാർവതി കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. തറയിൽ കൈകുത്തിയൊന്ന് അമർന്നുകൊണ്ട് പ്രിൻസ് ചാടി ഉയർന്നു. സംഭവിക്കുന്നതെന്തെന്ന് മനസ്സിലാകും മുൻപ് ശ്രീഹരിയുടെ 2 കവിളും ചേർത്ത് അടി വീണു. തല പെരുത്തു പോയപ്പോൾ ഒന്ന് ശബ്ദിക്കാൻ പോലും മറന്നു നിന്ന അയാളെ പൊക്കിയെടുത്ത് നിലത്തടിക്കുമ്പോൾ അവൻ ചെകുത്താൻ തന്നെയാണെന്ന് തോന്നി അക്ബറിന്. ഭയം കൊണ്ട് അക്ബറിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ശ്രീഹരിയുടെ വായിൽ നിന്നും ചോര പതഞ്ഞിറങ്ങി. പറഞ്ഞതല്ലേടാ നായെ, എനിക്കെന്റെ കുഞ്ഞിയെ മാത്രം മതിയെന്ന്. രക്തബന്ധത്തിന് പോലും വില കൽപ്പിക്കാത്ത നിനക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ ഇനി വെറുതെ പോകില്ല പ്രിൻസ്, നിന്നെ പലതും പഠിപ്പിച്ചിട്ടേ പോകുള്ളൂ. കോളറി വലിച്ചു പൊക്കി പ്രിൻസ് അവനെ നോക്കി മുരണ്ടു. വേദന കൊണ്ട് അവൻ ദയനീയമായി ഞരങ്ങി. പ്രിൻസ്! പാർവതിയുടെ നിലവിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. വാടിയ പൂവ് പോലെ കിടക്കുന്ന കുഞ്ഞിയെ കണ്ട് അവന്റെ കണ്ണു കലങ്ങി.
മോൾ ഉണരുന്നില്ല, വണ്ടി എടുക്ക്, നമുക്ക് കുഞ്ഞിനെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. അവൾ അതും പറഞ്ഞ് വണ്ടിയുടെ നേർക്കോടി. അവൾക്ക് പിന്നാലെ കുതിക്കാനൊരുങ്ങിയ പ്രിൻസ് ഒരു നിമിഷം നിന്നു. പിന്നെ നിലത്ത് കിടക്കുന്ന ശ്രീഹരിയെ വലിച്ചെടുത്ത് തോളിലേക്കിട്ടു. പിന്നെ അക്ബറിനെ നോക്കി. അക്ബർ, നിന്നെ ഇനി ഇവിടെ കാണാൻ പാടില്ല. നിന്റെ പാർട്ട്ണർഷിപ്പിന്റെ വിഹിതം നിന്റെ താവളത്തിൽ ഞാൻ എത്തിക്കും. അതല്ല, എന്റെ വാക്ക് ധിക്കരിക്കാൻ നീ തീരുമാനിച്ചാൽ മേരിയമ്മയ്ക്ക് കൊടുത്ത വാക്ക് മറന്ന് പ്രിൻസ് വീണ്ടും ചെകുത്താനാവും. പിന്നെ ഒരു തിരിഞ്ഞുനോട്ടം ഉണ്ടാവില്ല. ഇതുപോലെ ഒരു കൂടിക്കാഴ്ചയും ഉണ്ടാകില്ല. അക്ബറിന്റെ മുഖം കുനിഞ്ഞു. ചെയ്യാം. അയാൾ ഭയത്തോടെ പിറുപിറുത്തു. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ വണ്ടിക്കരികിലേക്ക് പാഞ്ഞു. ശ്രീഹരിയും ചുമന്നുകൊണ്ട് വരുന്ന പ്രിൻസിനെ കണ്ട് പാർവതിക്ക് കലി കയറി. ഇയാളെ എവിടെ കൊണ്ടുപോവുക? ഇവിടെ എങ്ങനെ ഇട്ടേച്ചു വാ, പുഴുത്തു ചാവട്ടെ. അവനൊന്നും മിണ്ടാതെ ഫ്രണ്ട് സീറ്റിലേക്ക് അയാളെ കിടത്തി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. പാർവതി പിന്നെ ഒന്നും മിണ്ടിയില്ല. വണ്ടി അമ്പാട്ട് മേഴ്സി ഹോസ്പിറ്റലിലേക്ക് വിട്, അവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. വേഗം വേണം, കുഞ്ഞിന്റെ പൾസ് കുറയുകയാണ്. പാർവതിയുടെ സ്വരത്തിൽ പരിഭ്രാന്തി നിറഞ്ഞു. മിണ്ടാതിരിക്കടി, നീ ആരാ, ഡോക്ടറാണോ ഇതൊക്കെ പറയാൻ? അതോ ദൈവമോ? നീ ഒരുത്തിയാ ഇതിനൊക്കെ കാരണം. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയാൽ ആരുടെയും കൊട്ടേഷൻ ഇല്ലാതെ നിന്നെ ഞാൻ കൊല്ലും. അവന്റെ പുലഭീമൊന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞിയുടെ ഉടലിൽ പടർന്നു തുടങ്ങിയ തണുപ്പിൽ പാർവതി മരവിച്ചിരുന്നു. ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ ഇരച്ചു കയറിയ സ്കോർപിയോ കണ്ട് എല്ലാവരും അമ്പരന്നു. കുഞ്ഞുമായി പാർവതി അത്യാഹിത വിഭാഗത്തിലേക്ക് പാഞ്ഞു. കാറിനുള്ളിൽ അവശനിലയിൽ ശ്രീഹരിയെ കണ്ട് അറ്റൻഡർമാർ അമ്പരന്നു. നോക്കണ്ട, നിങ്ങളുടെ മുതലാളി തന്നെ, എടുത്തോണ്ട് പോ, പ്രിൻസ് അവരോടായി പറഞ്ഞു. അതോടെ കാര്യങ്ങൾ വേഗത്തിലായി. അവന്റെ കണ്ണുകൾ പാർവതിയെ തിരഞ്ഞു. കുറെ തിരച്ചിലിനൊടുവിൽ കയ്യിൽ കുറച്ച് ബോട്ടിലുകളുമായി ഒരു റൂമിലേക്ക് കയറുന്ന പാർവതി കണ്ടവൻ അവിടേക്ക് ഓടി. പക്ഷെ അപ്പോഴേക്കും ചില്ലുവാതിൽ അടഞ്ഞിരുന്നു. അടഞ്ഞ വാതിലിന് മുമ്പിൽ പരിഭ്രാന്തിയോടെ അവൻ കാത്തുനിന്നു. അല്പം കഴിഞ്ഞ് ഒരു നേഴ്സ് പുറത്തിറങ്ങി. സിസ്റ്റർ, ഞാൻ അകത്ത് കിടക്കുന്ന കുഞ്ഞിന്റെ ചേട്ടനാണ്. അവൾക്ക് എങ്ങനെയുണ്ട്? ആലിയ എന്ന കുട്ടിയാണോ? അതെ, ഇപ്പോൾ ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൊണ്ടുവന്നപ്പോൾ അല്പം കുഴപ്പമായിരുന്നു. പേടിക്കേണ്ട, ഏറ്റവും വിദഗ്ധയായ ഒരു ഡോക്ടർ തന്നെയാണ് കുഞ്ഞിനെ നോക്കുന്നത്. നന്ദി സിസ്റ്റർ. അവൻ അവരെ നോക്കി കൈകൂപ്പി. പിന്നെ പുറത്ത് വരിയായി നിരത്തിയിരുന്ന കസേരയിൽ ഒന്നിലേക്കിരുന്നു. പതിയെ കണ്ണുകളടച്ചു. ഉറക്കം കരിനിഴൽ വീഴ്ത്തിയ ആ ബോധാവസ്ഥയിൽ നാണപ്പ അവനെ നോക്കി പുഞ്ചിരിച്ചു. അല്ലെങ്കിലും ഞാൻ ഉള്ളതിനേക്കാൾ നല്ലത് നീ ഉള്ളത് തന്നെയാ. അവൾക്ക് നിന്നേക്കാൾ പ്രിയപ്പെട്ട മറ്റൊന്നുമില്ല. 1.5 വയസ്സിൽ പോലും കേൾവിയുടെ മാത്രം ബലത്തിൽ നിന്നെ അവൾ തിരിച്ചറിഞ്ഞത് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. നാണപ്പ, അവൻ പിറുപിറുത്തു. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി വന്ന പാർവതിയും കേട്ടു ആ വിളി. അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. അവൾ പതിയെ അവന്റെ കവളിൽ തട്ടി. അവൻ കണ്ണുകൾ പതിയെ തുറന്നു. കണ്ണു തുറന്നിട്ടും പിന്നെയും നിമിഷങ്ങൾ വേണ്ടി വന്നു മുന്നിൽ നിൽക്കുന്ന പാർവതിയാണെന്ന് മനസ്സിലാക്കാൻ. കുഞ്ഞി. അവൻ എഴുന്നേറ്റു. നന്നായിരിക്കുന്നു, ഒന്നും പേടിക്കാനില്ല. അവൾ പുഞ്ചിരിച്ചു. ശരിക്കും ആലിയയ്ക്ക് എപ്പോഴാണ് കാഴ്ചശക്തി നഷ്ടമായത്? പാർവതി അവനെ നോക്കി. അത് കൃത്യമായി അറിയില്ല. അവൾ വളർന്നു വന്നപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. കുഞ്ഞിനെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാനുള്ള മാനസികാവസ്ഥ ആ അമ്മയ്ക്കുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. താൻ ചേട്ടനെ കാണാൻ പോകുന്നില്ലേ? എന്തിന്? ഇനി ഞാനാണ് കൊട്ടേഷൻ കൊടുത്ത് തല്ലിച്ചതെന്ന് പറയാനോ? അവൾ അരിശത്തോടെ അവനെ നോക്കി.
എന്നാലും അതല്ലല്ലോ അതിൻ്റെ ശരി. പാർവതി അരിശം കൊണ്ട് വിരലുകൾ കൂട്ടിത്തിരുമ്മി. പ്രിൻസ് പ്ലീസ്, തനിക്ക് എങ്ങനെ തോന്നുന്നു അയാളെ ന്യായീകരിക്കാൻ? അയാളൊരു ഡെവിളാണ്, പക്കാ ഫ്രോഡ്. പ്രിൻസ് അവളെ സഹതാപത്തോടെ നോക്കി. പാർവതി, മനുഷ്യനോളം ഈ ലോകത്ത് മറ്റൊന്നും ബുദ്ധി കൊണ്ട് വളർന്നിട്ടില്ല. പക്ഷെ ബുദ്ധിയേക്കാൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ചിലർക്ക് ബന്ധങ്ങൾ അമൂല്യമാണ്. സമ്പത്ത് ഒരിക്കലും ഒരു വ്യക്തിക്ക് പകരമാവില്ല. ഒന്ന് ക്ഷമിക്കാനും തിരുത്താനും ശ്രമിച്ചാൽ നിനക്ക് നിന്റെ സഹോദരനെ തിരികെ കിട്ടിയേക്കും. ഒരു കാര്യം മാത്രം ഓർക്കുക, ആരും തെറ്റുപറ്റാത്തവരല്ല. അക്ബർ നിന്റെ പിന്നാലെ വരില്ല. അവൾ മൗനമായി ദൂരത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ ഓർമ്മയിൽ നീറ് പൊതിഞ്ഞു കടിച്ചിട്ടും അതൊന്നും കൂട്ടാക്കാതെ കയ്യിൽ മുറുകെ പിടിച്ച മാമ്പഴം പുഞ്ചിരിയോടെ തനിക്ക് നേരെ നീട്ടുന്ന ഒരു 10 വയസ്സുകാരന്റെ മുഖം തെളിഞ്ഞു. അറിയാതെ ആ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ശ്രീയേട്ടൻ. അവൾ വേദനയോടെ പിറുപിറുത്തു. വെറുപ്പോടെ മറ്റൊരു മുഖം അവളുടെ ഓർമ്മയിൽ നിറഞ്ഞു. അവളുടെ കണ്ണുകളിൽ മറ്റൊരു ഭാവം നിറഞ്ഞു.